അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഫെലോപ്സിസിന്റെ പുതിയ കളക്ഷൻസ് പുതുശ്ശേരിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഫെലോപ്സിസും ഡെൻഡ്രോബിയവും ഒരുപാട് സ്റ്റോക്കുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെറൈറ്റീസ് തീർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം വേഗം വന്നെടുക്കാനുള്ളവർക്ക് തീർച്ചയായിട്ടും വന്നെടുക്കാം. ഓൺലൈൻ പർച്ചേസ് ചെയ്യാനുള്ളവർ ദയവേത് സ്ക്രീൻഷോട്ട് വന്നിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. പിന്നെ കൊറിയർ ആണ്, അതിന്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് മനസ്സിലാക്കിയിട്ടുള്ളവർ മാത്രം പ്ലാന്റ്സ് വാങ്ങുക കേട്ടോ. ഈ ഫെനലോപ്സിസും ഡെൻഡ്രോബിയും ഒക്കെ പ്ലാന്റ്സുകൾ ചിലര് സാധാ പ്ലാന്റ്സിനെ പോലെ കരുതിയിട്ട് പ്ലാന്റ്സ് വാങ്ങുന്നവരുണ്ട്. കറക്റ്റ് അതിന്റെ പരിചരണവും കാര്യങ്ങളോ ഒന്നും അറിയത്തില്ലായിരിക്കും. ഒരു പക്ഷേ അവർ പ്ലാന്റ്സ് ഇത് ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പൊ സാധാ എല്ലാ പ്ലാന്റ്സിനെ പോലെ ആയിരിക്കും ഇവർ ഇതിനെ പ്രതീക്ഷിക്കുന്നത് പോലും. അപ്പൊ ഫെനലോപ്സിസും ഡെൻഡ്രോബിയും ഒക്കെ എന്ന് പറയുന്നത് വളർത്താൻ അറിയുന്നവർ മാത്രം, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർ മാത്രം വാങ്ങുക. ഫെനലോപ്സിസ് ആദ്യം ഡെൻഡ്രോബിയം വാങ്ങുക. വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് അതിന്റെ പരിചരണവും കാര്യങ്ങളും കറക്റ്റ് പറഞ്ഞു തരും. അതിനുശേഷം അത് എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രമേ ഫെനലോപ്സിസ് വാങ്ങാവുള്ളൂ എന്ന് മിക്ക ഓൺലൈൻ കസ്റ്റമേഴ്സിനോടും പറയാറുണ്ട്. അപ്പം ചിലർ പറയും താഴെ കണ്ടോ വെള്ളത്തിന്റെ നനവുണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫെനലോപ്സിസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തത് കൊണ്ടായിരിക്കും ചില ആളുകൾക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത്. നല്ല ഉണക്ക് സമയമാവുന്ന ടൈമിൽ ഈ ഫെനലോപ്സിസിന്റെ ആണെങ്കിലും ഓർക്കിഡ്സിന്റെ താഴെ ചെറിയ നനവ് കാണും. കാരണം എന്ന് വെച്ചാൽ ശക്തമായ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ തൂളി അടിച്ചിട്ട് അതിന്റെ വേരുകൾക്കും ഒക്കെ നനവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ സാധാരണ നമ്മൾ പറയാറുള്ള ഫെനലോപ്സിസ് പോലുള്ള ഡെൻഡ്രോബിയം പോലുള്ള ചെടികൾക്ക് വേര് മാത്രമേ, താഴെ ഭാഗം മാത്രമേ നനച്ചു കൊടുക്കാവുള്ളൂ. ഒരിക്കലും അതിന്റെ മുകൾ വശത്തുകൂടി പ്ലാന്റ്സിന്റെ പുറത്തൂടി ചെടികളിലൂടെ അതിന്റെ ഇലകളിലൂടെ വെള്ളം വീഴാൻ പാടില്ല എന്നുള്ളത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ ഈ മഴ സമയത്ത് തൂളി അടിച്ചിട്ട് പെരുമഴയത്തൊക്കെ തൂളി അടിച്ചിട്ട് പ്ലാന്റ്സിലോട്ട് വെള്ളം വീഴാൻ ചാൻസ് ഉണ്ട്. അതിപ്പോ നഴ്സറിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോരുത്തരും പ്ലാന്റ്സ് വാങ്ങാന്. പിന്നെന്ന് വെച്ചാല് നമ്മൾ ഡ്രൈ ആയിരിക്കുന്ന വേനൽക്കാലം ടൈമിൽ നല്ല ഡ്രൈ ആയിരിക്കും എല്ലാ പ്ലാന്റ്സിനും. അപ്പൊ എല്ലാരും വിചാരിക്കും പ്ലാന്റ്സ്, എല്ലാരും അല്ല കേട്ടോ, കുറച്ചു പേർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഇവിടെ ഡ്രൈ ആവുന്ന എന്താണെന്ന് വിചാരിക്കും. കാരണം വെച്ചാൽ നല്ല ഉണക്ക് സമയത്ത് നമ്മൾ പാക്കറ്റിൽ മൂടി വെച്ചാൽ പോലും പൊള്ളലേക്കാൻ പോലും ചാൻസ് ഉണ്ട്. അത് ജീവനുള്ള വസ്തു ആയതുകൊണ്ട്, ജീവ ജീവനുള്ള ചെടികളായതുകൊണ്ടാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് മുൻ വീഡിയോ കാണുന്നവർക്ക് കറക്റ്റും പിടികിട്ടും. കാരണം റെഗുലർ ആയിട്ട് എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് വരുന്നവർക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പം നമ്മുടെ പഴയ കസ്റ്റമേഴ്സിന് ചിലപ്പോൾ ബോറടിക്കാൻ ചാൻസ് ഉണ്ട്, പറയുന്ന കാര്യങ്ങൾ തന്നെയല്ല റിപ്പീറ്റേഷൻ ആയിട്ട് വരുന്നതെന്നുള്ളത്. അത് ഇവിടെ വരുന്നവരാണെങ്കിലും ഒന്ന് രണ്ട് പേര് അങ്ങനെ അയ്യോ പറഞ്ഞത് തന്നെ വീണ്ടും പറയേണ്ടി വരുന്നല്ലോ എന്ന്. പക്ഷെ അത് ഞാൻ തിരുത്തിക്കൊണ്ട് വീണ്ടും ഞാൻ മെസ്സേജ് ചെയ്യുന്ന, മെസ്സേജ് അല്ല സോറി റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു, കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ പുതിയ പുതിയ കസ്റ്റമേഴ്സ് വരപ്പം നമ്മൾ പുതുതായിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പൊ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ദയവേത് ആരും ഫോട്ടോ ചോദിക്കരുത്, ഒരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രം പ്ലാന്റ്സുകൾ വാങ്ങുക. പിന്നെ ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും ചില ആൾക്കാർക്ക് എന്താ പറയാ കളക്ഷൻസ് കൂടുതൽ ഉള്ളതായിരിക്കും വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അവർ റെയർ വെറൈറ്റി നോക്കിയിട്ടായിരിക്കും മെസ്സേജ് ചെയ്യുന്നത്. ചിലർ വീണ്ടും വന്ന വെറൈറ്റി തന്നെ വീണ്ടും എടുക്കാറുമുണ്ട്. അപ്പൊ എങ്ങനെയാണെങ്കിലും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ട്വിസ്റ്റഡ് വെറൈറ്റി ഒക്കെ ഒരുപാട് ഇത്തവണത്തെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ട്വിസ്റ്റഡ് വെറൈറ്റി എന്ന് പറയുന്നത് നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇത് ചോദിച്ചു മാത്രം നിരന്തരം മെസ്സേജ് ചെയ്യുന്നവരുണ്ട്. അതിന്റെ വലിയ പ്ലാന്റ് ആണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. അപ്പോഴൊന്നും എനിക്ക് ആ ടൈമിൽ സ്റ്റോക്ക് കാണത്തില്ല. ഇപ്പം ട്വിസ്റ്റഡ് വെറൈറ്റിയുടെ അഫോർഡബിൾ റേറ്റിന് ചെറിയ പ്ലാന്റ് വരുന്ന ടൈമിൽ പറയണേന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അവരുടെ ശ്രദ്ധയ്ക്കാണ് ട്വിസ്റ്റഡ് വെറൈറ്റി ഇതേ ഇപ്പം കുറേ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എന്താ പറയാ ഒരുപാട് കളക്ഷൻസ് നേരിട്ട് വന്നാലും പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. അത്രയ്ക്കും കളക്ഷൻസ് ഓർക്കിഡ് വന്നിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാല് ഓൺലൈൻ വഴിയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തരിക. ഒപ്പം Noora Puthussery എന്ന് പറഞ്ഞ whatsapp channel ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിലൂടെ നിങ്ങൾക്ക് അപ്പപ്പോഴുള്ള കാര്യങ്ങൾ ഞാൻ ഫോട്ടോ ഇടും. അപ്പൊ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എന്തായാലും ഫോണൊക്കെ മാറ്റിയപ്പോ ഒത്തിരി പേർക്ക് മിസ്സായി പോവാറുണ്ട്. പിന്നെന്ന് വെച്ചാല് സ്വാഭാവികമായിട്ട് സ്റ്റാറ്റസ് കാണാനുള്ള പ്രയാസം കൊണ്ടൊക്കെ ഒരുപാട് പേർക്ക് അത് അൺഫോളോ ചെയ്ത് പോവേണ്ട ആവശ്യങ്ങൾ വരും. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾ റേറ്റ് ചോദിക്കപ്പം എനിക്ക് ചിലപ്പോൾ പേഴ്സണലി പറഞ്ഞുതരാൻ വലിയ പ്രയാസമായിരിക്കും. നിങ്ങൾക്ക് റിപ്ലൈക്ക് കാത്തിരുന്ന് നിങ്ങൾ മടിക്കുകയും ചെയ്യും. അപ്പൊ എനിക്ക് പാവം തോന്നും. അപ്പൊ എന്തായാലും നിങ്ങൾ whatsapp channel follow ചെയ്തിരുന്നാൽ എനിക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും കാര്യങ്ങൾ അതിൽ പറഞ്ഞു പറഞ്ഞു പോവാന്. അപ്പൊ ഞാൻ റെഗുലർ ആയിട്ട് ഇങ്ങനെ മെസ്സേജ് ഇട്ടോ ഇട്ട് നിങ്ങളെ വെറുപ്പിക്കത്തൊന്നുമില്ല. പക്ഷെ ഞാൻ ഇടപ്പം ഒരുപാട് ചിലപ്പോൾ മെസ്സേജ് വരാനും ചാൻസ് ഉണ്ട്. അപ്പൊ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അതിലൂടെ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതെല്ലാവരും ഫോളോ ചെയ്തേക്കുക കേട്ടോ. പിന്നെ ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ് എല്ലാ പ്ലാന്റ്സും ഉണ്ട്. അപ്പം വാൻഡയുടെ ഒക്കെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോഴും കളക്ഷൻസ് കുറെയൊക്കെ സ്റ്റോക്ക് തീർന്ന്, എന്നാലും അധികം ഇനിയും ഉണ്ട്. അപ്പൊ വന്ന് വാങ്ങാനുള്ളവർ തീർച്ചയായിട്ടും എത്രയും വേഗം തന്നെ വന്ന് കളക്ട് ചെയ്യുക കേട്ടോ. ഓൺലൈൻ വഴിയുള്ളവർക്ക് കുറെ പേർക്ക് കൊറിയർ അയച്ചുകൊണ്ടിരിക്കുവാണ്, വാങ്ങിച്ചുകൊണ്ടിരിക്കുവാണ്, വന്ന് വാങ്ങുന്നവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർ അവരെ അറിയിക്കുക എന്നുള്ളതുണ്ടല്ലോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കണ്ടോ, ഇതൊക്കെ ട്വിസ്റ്റഡ് വെറൈറ്റിയുടെ സൂപ്പർ നല്ല നല്ല എന്താ പറയാ നല്ല തഴച്ച് വളർന്ന പ്ലാന്റ് ആട്ടോ ഇത്. ഇതിന് പ്രത്യേക എമൗണ്ട് തന്നെ ആവുന്നത്. മൂന്ന് റേറ്റ് മൂന്ന് നാല് റേറ്റിനുള്ള സൈസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാത്തിനും ഫ്ലവറോട് കൂടി അയക്കുള്ളൂ. പിന്നെ കൊറിയറിൽ ഫ്ലവർ ഒടിഞ്ഞു പോകുന്നെങ്കിലേ ഉള്ളൂ. പിന്നെ നമ്മൾ പാക്ക് ചെയ്യുന്ന ടൈമിൽ ആ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളെങ്കിൽ ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒടിഞ്ഞു പോയതാണ്, നിങ്ങൾക്ക് വേ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അയക്കുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ അറിയുന്ന കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും അത് അറിയാൻ പറ്റും. അങ്ങനെ അയക്കാറുണ്ട്. ചിലർക്ക് നമ്മൾ നല്ല പ്ലാന്റ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയക്കുന്നത്, ചിലപ്പോൾ അത് കൊറിയറിൽ ഒടിഞ്ഞു പോവും. അതൊക്കെ അപൂർവമായിട്ട് നടക്കുന്നതാണ്. ഞാൻ എപ്പോഴും വിചാരിക്കേ, ചില ആൾക്കാർ നമ്മളോടൊന്നും പറയാതെ പ്ലാന്റ്സ് വാങ്ങുന്നവരുണ്ട്. അവർക്ക് ഭയങ്കരമായിട്ട് എത്തും. ഞാൻ അങ്ങനെ വിചാരിക്കുകയും ചെയ്യോ അവരെ ദൈവത്തിൽ വരമേൽപ്പിച്ചിട്ടങ്ങ്. അപ്പൊ നമ്മൾ അയക്കുന്ന ഓരോ കൊറിയർ അപ്പൊ അവർക്ക് നല്ല രീതിയിൽ എത്താറുണ്ട്. ചിലർ നമ്മളോട് പറയും ആദ്യമായിട്ടൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ചയക്കണം, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, ഇതൊക്കെ സൂക്ഷ്യം നമ്മൾ എങ്ങനെ ചെയ്താലും അവർക്കത് ഒടിഞ്ഞിരിക്കും. അതെങ്ങനെയെന്ന് വെച്ചാൽ അത് എനിക്ക് അറിയത്തില്ല അതെന്താന്നുള്ളത്. അത് ചിലർക്ക് അങ്ങനെയാണ്. ഒത്തിരി നമ്മൾ ഇങ്ങനെ ടെൻഷൻ അടിക്കപ്പോഴും, ടെൻഷൻ ഇല്ലാത്ത ആളൊന്നും അല്ല ഞാന്, പക്ഷെ ടെൻഷൻ ഓവറായിട്ട് നമ്മളിങ്ങനെ ഇതാക്കപ്പോഴത്തേക്കും സൂക്ഷ്യം അത് ഒടിഞ്ഞിരിക്കും കേട്ടോ. അതേസമയം ചില കസ്റ്റമേഴ്സ് കൂളായിട്ട് പറയാ അതയച്ചോ ഒരു കുഴപ്പമില്ല, അവർക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ എത്തുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് എത്താറുള്ളത്. ചിലപ്പം ചില സമയത്ത് കൊറിയറൊക്കെ ഒരുപാട് കൊറിയർ കൊണ്ടുപോകണ വണ്ടിയിലുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കൂടെയൊക്കെ വീണ്ടും വേറെ കൊറിയറൊക്കെ വന്ന് വീണ് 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 അതൊക്കെ ഒടിയാൻ ചാൻസ് ഉണ്ട്. കാരണം ഡി ടി ഡി സി നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ കൈ കൊണ്ട് തരുന്നവർക്ക് അത്രയും നീറ്റായിട്ടൊന്നും ഒരിക്കലും കിട്ടത്തില്ല. എന്നിരുന്നാലും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് ഒരുപാട് പേർക്ക്. ഞാൻ ഹാപ്പി കസ്റ്റമേഴ്സ് ഇടും, അപ്പൊ അറിയാൻ പറ്റുമായിരിക്കുമല്ലോ. അതൊന്നും വെറുതെ ഇടുന്നതല്ല, എനിക്ക് അത്രയും സന്തോഷം തോന്നുന്ന കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും ഞാൻ ഇടാറുമുണ്ട് കേട്ടോ. നമുക്കൊരു സന്തോഷം, അവര് നമുക്ക് ഫോട്ടോ അയച്ചു തരുമ്പോൾ നമുക്ക് സന്തോഷം. അപ്പൊ നേരിട്ട് വന്ന് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ ഇതൊന്നും ഒരു കുഴപ്പമില്ല. തിരുവനന്തപുരം, കൊല്ലം ജില്ല, ഇനി ട്രിവാൻഡ്രത്ത് പോകുന്ന എറണാകുളംകാരും കോട്ടയംകാരും അങ്ങ് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളവരുണ്ട്. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്ത് പുതുശ്ശേരിയിലെ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് ആണോ എന്ന് ഉറപ്പ് വരുത്തി തീർച്ചയായിട്ടും എല്ലാവരും കയറുക കേട്ടോ. ഒന്ന് വന്ന് കണ്ട് നിങ്ങൾക്ക് പോകാനെങ്കിലും പറ്റും, കളക്ഷൻസ് ഒക്കെ കാണാനും. നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ WhatsApp നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ ട്വിസ്റ്റഡ് വെറൈറ്റി ആണ്. ഇതൊക്കെ ഞാൻ ഒരു വീഡിയോ എടുത്തു വെച്ചിരുന്നത് മിസ്സിങ് ആയിപ്പോയി. പിന്നെ രണ്ടാമത് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇത്ര ഓടിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരുന്നത്. ആദ്യം ഞാൻ എടുത്തത് നല്ല വിശദീകരിച്ച് ഓരോന്നും അടുത്ത് കാണിച്ച് കാണിച്ചായിരുന്നു ഞാൻ പൊക്കോണ്ടിരുന്നത്. പക്ഷേ എനിക്ക് മിസ് ആയിപ്പോ, ആ വീഡിയോ അങ്ങ് പോയി എൻ്റെ കയ്യിൽ നിന്ന്, ഫോണിൽ നിന്ന് എങ്ങനെയോ പോയി. ഞാൻ ഡിലീറ്റ് ആക്കി, സ്പേസ് ഇല്ലാതെ വന്നപ്പോ എന്തോ ചെയ്തപ്പോ അത് പോയി. അതിനുശേഷം എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നു എന്തോ പറ്റി, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അതിനുശേഷം ഞാൻ പെട്ടെന്ന് സ്റ്റോക്കുകൾ ഒന്നും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കണം. റെക്കോർഡ് ഞാൻ പിന്നെ ചെയ്തതാണ്. അപ്പം എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നേരിട്ട് വന്ന് വാങ്ങാനുള്ളവർ തീർച്ചയായിട്ടും വേഗം വാങ്ങുക. ഇപ്പൊ ഇവിടെ ഷോപ്പ് ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആ ടൈമിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ വീഡിയോ എന്തുകൊണ്ടാണ് ഫാസ്റ്റ് ആയിട്ട് പോകുന്നതെന്ന് വെച്ചാൽ ഷോപ്പ് അടയ്ക്കുന്ന ഒരു ടൈം ആയതുകൊണ്ടാണ് വീഡിയോ ഫാസ്റ്റ് ആയിട്ട് പോയത്. അതിന്റെ ഉത്തരവും കിട്ടിയണ്ടോ. അപ്പം ഇക്കായും കാക്കച്ചിയും കൂടെ ഇങ്ങനെ പിടിച്ചു വെക്കുവാ, ഇങ്ങനെ സ്റ്റാൻഡിൽ ഇങ്ങനെ കണ്ടല്ലോ, ട്വിസ്റ്റഡ് വെറൈറ്റി ഒക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വേഗം വീഡിയോ ഇങ്ങനെ എടുത്തിങ്ങനെ ഓടിച്ചെല്ലാം കാണിച്ചു പോയിട്ടുണ്ട്. ഇനി ഡീറ്റെയിൽസ് ആയിട്ട് വേണം എന്നുള്ളവർക്ക് ഫോട്ടോ ഞാൻ WhatsApp ചാനലിൽ ഇട്ടേക്കാം, മറക്കാതെ എല്ലാവരും ഫോളോ ചെയ്തേക്കണം. പിന്നെ WhatsApp നമ്പർ Noora Puthussery എന്നും പറഞ്ഞ് എല്ലാവരും സേവ് ചെയ്യുക കേട്ടോ, മാറിപ്പോണ്ട. പിന്നെ ഇത്രയൊക്കെയാണുള്ളത്. ഫെലോപ്സിസും ഡെൻഡ്രോബിയും അവൈലബിൾ ആയിട്ടുണ്ട്. വേറെ എല്ലാ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക, വന്ന് വാങ്ങാനുള്ളൊരു കൊല്ലം ജില്ലയിലെ നിലമേലാണ് സ്ഥലം. പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ലൊക്കേഷൻ കിട്ടും. അപ്പൊ അത് നോക്കി നിങ്ങൾക്ക് വരാൻ പറ്റും. വന്നതിന് ശേഷം ഈ ഫ്രണ്ട് ഏരിയ ഒക്കെ നിങ്ങൾ ഏകദേശം വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അതാണോ എന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് കയറിക്കോണം കേട്ടോ ആവശ്യക്കാരെല്ലാരും. അപ്പം എന്താ പറയുക, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കേ.